സെക്സിൻ്റെ സംതൃപ്തിയിൽ ശരിക്ക് ലൈംഗിക അവയവങ്ങളുടെ ആ, പ്രാധാന്യം എത്രത്തോളം ഉണ്ട്?
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം. ഇപ്പോൾ സെക്സ് എന്ന് പറയുന്നത് നിങ്ങളിങ്ങോട്ട് ഓടി വന്നു വെച്ച് പെണ്ണുമ്പിള്ളയോട് പറഞ്ഞു കിടന്നോടി എന്ന് പറഞ്ഞിട്ട് കയറി അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ അവൾക്ക് തൃപ്തിയായോ? ചില ആണുങ്ങൾ ചോദിക്കൂല, നിനക്ക് തൃപ്തിയായോ എന്ന് പോലും ചോദിക്കാത്ത ആണുങ്ങളാണ് കൂടുതലുള്ളത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പം ആ, പലർക്കും പല സൈസായിരിക്കാം. ഇപ്പം ബ്രസ്റ്റിന് വലിപ്പ കുറവുള്ളവരുണ്ടാവും, അല്ലെങ്കിൽ ആ, ഇപ്പം പെനിസിന് വലിപ്പ കുറവുള്ളവരുണ്ടാവും, അല്ലെങ്കിൽ സമയക്കുറവുള്ളവരുണ്ടാവും. ഇപ്പം ഇതൊക്കെ ആ, ശരിക്കൊരു ആ, അതായത് അവരുടെ ലൈംഗിക അവയവത്തെ അവയവത്തിന് ആരോഗ്യത്തെ സം- ഇത് അനുസരിച്ചിരിക്കും. ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമ്പം ഇതെങ്ങനെ മറികടക്കും മാഡത്തിൻ്റെ അഭിപ്രായത്തിൽ?
ശരിക്കും ഇപ്പം എൻ്റെ ശരീരം ആവൂല വേറൊരു പെണ്ണിന്.
ഉം.
അല്ല, എനിക്ക് മുലയുടെ വലിപ്പമുണ്ട്, അവൾക്ക് മുലയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നമ്മൾ കുറ്റപ്പെടുത്തരുത്.
ഉം.
ഉള്ളതിനെ വെച്ച് നമ്മളെങ്ങനെ തൃപ്തിപ്പെടാമെന്നുള്ളത് ചിന്തിക്കണം. ഇപ്പം പെന്നീസിന് വലിപ്പമോ ചെറുപ്പമോ, വലുപ്പത്തിലും ചെറുപ്പത്തിലും എന്ത് ചില പിള്ള ചില ചെക്കന്മാർ പിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റിദ്ധരിക്കും. ചില ആൾക്കാർ ആണുങ്ങൾ പറയാറുണ്ട്, എൻ്റെ പെന്നീസിന് നല്ല വലിപ്പമാണ് കേട്ടോ മാഡം.
ഉം.
ശരി, വലിപ്പമാണ്, പക്ഷേ അവന് ഒരു പെണ്ണിനെ തൃപ്തിപ്പെടുത്താനുണ്ടാവും അറിയുന്നുണ്ടാവില്ല. വലിപ്പം വെച്ചിട്ട് കാര്യമുണ്ടോ? അല്ലെ വലിപ്പം വെച്ചിട്ട് അകത്തോട്ട് നമ്മൾ ഇൻസേർട്ട് ചെയ്തിട്ട് കാര്യമില്ല. ഫോർ പ്ലേ ആണ് ഏറ്റവും വലിയ മുഖ്യം. ആ ഫോർ പ്ലേ ചെയ്തെങ്കിൽ മാത്രമേ ഒരു പെണ്ണിനെ എങ്ങനെ തൃപ്തിപ്പെടുത്താം എന്നുള്ളത്, അല്ലെങ്കിൽ അവൻ്റെ പെണ്ണ് എങ്ങനെയാണെന്നുള്ളത് അവന് മനസ്സിലാവുള്ളൂ. ഫോർ പ്ലേയിലാണ് കാര്യങ്ങളല്ല, ചെറുപ്പത്തിലോ വലിപ്പത്തിലോ ഒരു കാര്യവും ഇല്ല. നമ്മൾ എങ്ങനെ അവളെ സുഖപ്പെടുത്തും എന്നുള്ളതാണ്, അതിലാണ് നമുക്ക് സുഖം കിട്ടുന്നത്. പിന്നെ പെട്ടെന്ന് ശീഘ്രസ്ഖലനം. ശീഘ്രസ്ഖലനം എന്ന് പറയുന്നത് എപ്പോഴും അതിനൊരു മാനദണ്ഡമുണ്ട്. അവൻ്റെ മനസ്സ് അവളുടെ മനസ്സ്, അവർക്കിടയിലുള്ള ഒരു ഒരു സ്നേഹവും സന്തോഷവും. ചിലപ്പം അവന് എളുപ്പം പോകുന്നതാണെങ്കിൽ പോലും അവൾക്ക് ഫോർ പ്ലേ ചെയ്ത് അവളെ രതിമൂർച്ചയിലേക്ക് എത്തിച്ചിട്ട് അവൻ ഇൻസേർട്ട് ചെയ്യുവാണ്, അവന് പെട്ടെന്ന് പോകാന്നുണ്ടെങ്കിൽ അവളും തൃപ്തിയായി അവനും തൃപ്തിയായി.
ഉം.
അതല്ലാത്ത പക്ഷേ ഓടി വന്നിട്ട് ഒരു പ്രൈവറ്റ് പാർട്ട് ഒന്നും തൊടാതെ ഇൻസേർട്ട് ചെയ്ത് അവന് വെള്ളം പോയിട്ട് അവൻ മാറിക്കിടന്ന് ഉറങ്ങിക്കഴിയുമ്പോൾ ഇവളിങ്ങനെ ഇരിക്കും, ശ്ശെടാ ഇവനെ കൊണ്ട് ഒരു പ്രയോജനം ഇല്ലല്ലോ എന്ന് ചിന്തിക്കും.